Hi all, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എങ്ങനെയുണ്ട് മഴ എല്ലായിടത്തും? ഇവിടെ ഭയങ്കര തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയൊക്കെ മാറ്റുവാണെങ്കിൽ വെള്ളം കയറാൻ പോവാണ്. അപ്പം എന്തേ രണ്ട് മുട്ട ഞാനിവിടെ പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. എഗ് പപ്സ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ വീട്ടിൽ പോയിട്ടൊക്കെ വന്നപ്പോൾ മുട്ട നല്ലതാണോ ചീത്തയാണോന്ന് അറിയത്തില്ല. വേഗം നമുക്ക് മുട്ട നല്ലതാണോ ചീത്തയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലൊരു ട്രിക്ക് നമുക്ക് ഉപയോഗിക്കാം. ഫ്ലാഷ് ലൈറ്റ് അടിച്ച് കടത്തി വിടുമ്പോൾ ഇതുപോലെ സുന്ദരിക്കുട്ട മുട്ടയെല്ലാം നല്ലതായിരിക്കും. ഇതുപോലെ കടത്തി വിടാത്ത, ലൈറ്റ് കടത്തി വിടാത്ത മുട്ട ചീത്ത മുട്ടയായിരിക്കും കേട്ടോ. ഇങ്ങനെ ഞാൻ വേഗം തന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെയുള്ള കൈ കിട്ടിയതെല്ലാം വാരിയെടുത്തു. വേഗം തന്നെ കട്ട് ചെയ്തിട്ട് ഞാൻ എഗ് പപ്സിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മസാല ഉണ്ടാക്കാൻ പോവാണേ. അപ്പം നമ്മൾ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം കൂടെ അങ്ങ് തട്ടിയിട്ട് പെട്ടെന്ന് കുറച്ച് സോൾട്ട്, പെപ്പർ പൗഡർ, കുറച്ച് ചില്ലി പൗഡറൊക്കെ കൂടി ഇട്ടിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആ ഒരു ഗ്രേവി ഞാനിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രേ എടുത്തിട്ട് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ പപ്സിൻ്റെ ആ ഒരു ഷീറ്റ് വെക്കുകയാണ്. കാരണം ഇപ്പം വണ്ടി മാറ്റിയിട്ടൊക്കെ വരുമ്പോൾ ഇവർക്ക് ചായ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് വേഗം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഷീറ്റ് എടുത്ത് നേരെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പപ്സ് ഉണ്ടാക്കാൻ നമുക്കൊരു 30 മിനിറ്റ് സമയം എന്തായാലും വേണ്ടി വരും, അല്ലെ ഒരു 20 മിനിറ്റ്. അപ്പം ഞാൻ 200 ഡിഗ്രിയിലാണ് ഒരു 20 മിനിറ്റ്സാണ് ഞാൻ പപ്സ് ഒന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ മസാലയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തിട്ട് മുട്ടയും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കുറച്ച് എഗ്ഗ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് മേളിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത് കേട്ടോ. എഗ് പപ്സൊക്കെ ഇപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. എൻ്റെ പാച്ചക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പുറത്തുള്ള ഫുഡൊക്കെ കഴിക്കാൻ. എന്തായാലും കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെയാണ് ശരിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വന്നത്. അതിന് മുമ്പ് എനിക്കൊന്നും അറിയില്ലായിരുന്നു. കുക്കിങ്ങൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു വഴിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, ഇതുണ്ടാക്കുമ്പോൾ എനിക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം എന്തെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യുന്ന സമയത്ത് മറന്നു പോകുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കേണ്ടി വരുന്നു എന്ന്. അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കണം. അങ്ങനെ നോക്കി നോക്കി അവസാനം നമുക്ക് ഇത് നമ്മുടെ കയ്യിൽ ബാലൻസ് ആകും. എത്ര അളവിന് ഉപ്പിടണം, എത്ര അളവിന് മഞ്ഞൾപ്പൊടി ഇടണം, അങ്ങനെയൊക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞങ്ങൾ പപ്സെല്ലാം നല്ല ചൂട് കട്ടനോടൊപ്പം കുടിച്ചെല്ലാം തീർത്തതിന് ശേഷം ഇനി ഡിന്നറിലേക്കുള്ള പരിപാടി ഞാൻ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡിന്നറിന് ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കോളിഫ്ലവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോളിഫ്ലവർ ഞാനിങ്ങനെ അടത്തിയെടുക്കുകയാണ്. അപ്പം ചപ്പാത്തിയും ഗോബി മഞ്ചൂരിയനും പിന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഗോബി മഞ്ചൂരിയൻ. പണ്ട് നമ്മുടെ ആലപ്പുഴയിൽ സേട്ടു എന്ന് പറഞ്ഞൊരാളുടെ കടയിൽ കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലോ, ചില്ലി ഗോബി അങ്ങനെയൊക്കെ. അപ്പോൾ ബാക്കി വന്നത് ഞാൻ നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാനുള്ള കോളിഫ്ലവർ എടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗോബി നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കഴിയുമ്പോൾ, അതായത് നമ്മുടെ സോസൊക്കെ നമ്മൾ ചെയ്തിട്ട് ആ ഒരു മിക്സിലേക്ക് ഇടുമ്പോൾ ഈ ഗോബി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട്, അതായത് ഒരു വല്ലാത്ത കറുകറുപ്പ് പോലെ പച്ച പോലെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ഞാനൊരു വട്ടം ട്രൈ ചെയ്തിട്ട് എനിക്ക് അതുപോലെ ഉണ്ട് കൊണ്ട് കളയേണ്ട വന്നു. അത്രക്കും മോശമാണ്, പിന്നെ കഴിക്കാൻ നമുക്ക് പറ്റൂല. ഞാനിത്ര കൃത്യമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഫസ്റ്റ് അനുഭവം ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഞാൻ കോളിഫ്ലവർ ചൂടുവെള്ളത്തിലിട്ടെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഫ്രൈ ചെയ്ത സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും സോഫ്റ്റ്നെസ്സും ഉണ്ടായിരുന്നു. പക്ഷേ സോസിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഗ്രേവി ടൈപ്പായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ ഞാൻ കോൺഫ്ലവർ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ആക്കിയെടുത്തപ്പോഴേക്കും ഇതൊരുമാതിരി പച്ച പോലെ ആയിപ്പോയി. നിങ്ങൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നതായിരിക്കും. ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഫ്രൈ ചെയ്യുമ്പോഴും നല്ല സോഫ്റ്റ് ഉണ്ടാവും, ഇനി സോസിൽ മുക്കുമ്പോഴും നല്ല സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ മിസ്റ്റേക്കുകൾ വരുമ്പോഴേക്കും അത് നമ്മൾ ഒന്നും കൂടെ ബെറ്ററാക്കി ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് എനിക്കത് വലിയ വിഷയമില്ല. എന്നാലും അന്ന് എന്താ ഉണ്ടാക്കിയത് എൻ്റെ അമ്മായിമ്മ എടുത്ത് തെങ്ങിൻ ചോട്ടി കൊണ്ടിടേണ്ട വന്നു. അപ്പം ഞാൻ ദേ ചപ്പാത്തിക്കുള്ള മാവെല്ലാം ഒന്ന് കുഴച്ച് സെറ്റ് ചെയ്ത് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്. അത് നമ്മുടെ കയ്യിൽ ഒരു വഴങ്ങണം ശരിക്കും പറഞ്ഞാൽ. ചില ആൾക്കാർ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് വരുന്നവരെ ഈ ഒരു കുക്കിംഗ് അറിയത്തില്ല എന്ന പേരിൽ ശരിക്കും പറഞ്ഞാൽ വല്ലാണ്ടിട്ട് മാനസികമായിട്ട് പീഡിപ്പിക്കും. എനിക്കതിനോട് ഒട്ടും താല്പര്യപ്പെടുന്നില്ല. നമ്മളൊന്നും അറിയാതെ വന്നതാണ്. പക്ഷേ സാഹചര്യം നമ്മളിതെല്ലാം പഠിച്ചെടുക്കും. കാരണം നമുക്കൊരു കുഞ്ഞൊക്കെ വരുമ്പോൾ ഈസി ആയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും. അപ്പം നമ്മൾ എന്തായാലും ഇതെല്ലാം പഠിച്ചെടുക്കും അല്ലേ. പിന്നെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് എന്താ നമ്മുടെ മൈദയും കോൺഫ്ലോറും പെപ്പറും പിന്നെ ചില്ലി പൗഡറും കൂടെയാണ്. അത് ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തത്. എല്ലാം കൂടി എടുത്തിട്ട് ഗ്രേവി സെറ്റ് ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവറും മുക്കി ഫ്രൈ ചെയ്തും കൂടെ എടുത്തു കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. സോൾട്ട് ഇടാൻ മറക്കല്ലേ. അപ്പോൾ സെക്കൻഡ് ബാച്ചാണ്, അതും കൂടെ അങ്ങ് സെറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ കുറച്ച് മാത്രം ഓയിൽ ബാക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗാർലിക്കും ഗ്രീൻ ചില്ലിയും പിന്നെ അണിയനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ sauce items, tomato sauce, കെച്ചപ്പും എന്നാ ഡാർക്ക് സോയാ സോസും പിന്നെ നമ്മുടെ ചില്ലി സോസും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗോപിയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ചില്ലി ഗോപി ഇവിടെ റെഡിയാവും കേട്ടോ. ചില്ലി ഗോപി അല്ല, ഇത് ശരിക്കും ഗോബി മഞ്ചൂരിയനാണേ. അപ്പോൾ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരല്പം ഡാർക്ക് സോയാ സോസ് എനിക്ക് ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് അളവിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേഗം തന്നെ ചപ്പാത്തിയും കൂടെ പരത്തിയെടുക്കട്ടെ. ഇതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ ഡിന്നറിൻ്റെ പരിപാടികളെല്ലാം തീർന്നു. അപ്പോൾ ഇന്നെല്ലാവരും ഡിന്നറിന് എന്തായിരുന്നെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ലൈക്ക് ചെയ്താലേ കൂടുതൽ പേരിൽ ഈ ഒരു വീഡിയോ എത്തത്തുള്ളേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഡിന്നർ കഴിക്കാൻ പോട്ടെ. അങ്ങനെ ഫുഡിൻ്റെയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി കിച്ചൺ ക്ലീൻ ചെയ്യാൻ പോവാം കേട്ടോ. രാത്രി തന്നെ എനിക്കിത് ക്ലീൻ ചെയ്തിടണം. രാവിലെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പാട്ടൊക്കെ കേട്ട് അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ക്ലീൻ ചെയ്യുകയാണ് ചെയ്യാറ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പാച്ചുക്കുട്ടിക്കൊരു ബ്രഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇലക്ട്രിക്കിൻ്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പാച്ചുവിന് കൊടുക്കുകയാണ്. നൈറ്റിൽ ബ്രഷ് ചെയ്തിട്ട് കിടക്കാൻ വേണ്ടി പറഞ്ഞ് അത് കൊടുത്തപ്പം വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആൾ കുറച്ച് ആക്ഷൻസും ഡാൻസും കളിച്ചങ്ങ് പോയി കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നാളത്തേക്ക് വേണ്ടിയിട്ട് പുട്ടും കടല ഉണ്ടാക്കാമെന്ന് കരുതി കടല ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഞാനൊരു 3 തവണ പറഞ്ഞു, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.